വാലന്റൈൻസ് ഡേക്ക് മുന്നോടിയായി കാമുകനൊപ്പം ദിയ ദുബായിൽ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രണയദിനം ദിയയും കാമുകൻ അശ്വിനും ദുബായിലായിരിക്കും ആഘോഷിക്കുക. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ദിയ തന്റെ പ്രണയം പരസ്യപ്പെടുത്തിയത്. ഏറെ നാളുകളായി ദിയയുടെ ഉറ്റ സുഹൃത്തായ അശ്വിൻ മോതിരം അണിയിച്ച് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ് അശ്വിൻ ഗണേഷ്. ദിയയുടെ ബിസിനസ്സിലടക്കം ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുക്കുന്നത് അശ്വിനാണ്. ദുബായിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുന്നോടിയായുള്ള ഷോപ്പിംഗിന്റെ വീഡിയോ ദിയ തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിരുന്നു. അശ്വിൻ ഇതുവരെ ദുബായ് വിസിറ്റ് ചെയ്തിട്ടില്ലെന്നതിനാലാണ് ദിയ അവധി ആഘോഷിക്കാൻ ഇവിടേക്ക് തന്നെ എത്തിയത്. ദുബായിൽ എത്തിയ ശേഷം ഗ്ലോബൽ വില്ലേജിൽ ഇരുവരും സന്ദർശനം നടത്തിയിരുന്നു. ഇപ്പോഴിതാ ദുബായിൽ എത്തിയ ശേഷമുള്ള ആദ്യത്തെ റൊമാൻറ്റിക് ചിത്രം പങ്കിട്ടിരിക്കുകയാണ് അശ്വിൻ ഗണേഷ്. ദിയയ്ക്കൊപ്പം സ്വിമ്മിംഗ് പൂളിൽ റിലാക്സ് ചെയ്യുന്ന ഫോട്ടോയാണ് അശ്വിൻ പങ്കിട്ടത്. ഫോട്ടോ ഞൊടിയിടയിൽ വൈറലായി. ദിയ അശ്വിൻ ജോഡി ട്രെൻഡിംഗ് ആണ് എന്നതുകൊണ്ട് തന്നെ നിരവധി പേരാണ് അശ്വിന്റെ ഫോട്ടോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ഏറെയും പ്രശംസ ലഭിച്ചത് സ്വിമ്മിംഗ് പൂളിലെ ഫോട്ടോയ്ക്ക് അശ്വിൻ നൽകിയ ക്യാപ്ഷനായിരുന്നു. ആ വരി സൂപ്പറായി എന്ന കമന്റുകൾ ചിത്രത്തിന് താഴെ നിരവധി വന്നിട്ടുണ്ട്. മറ്റ് ചില കമന്റുകൾ പതിവ് പോലെ ദിയ അശ്വിൻ പ്രണയത്തിന്റെ കാലാവധി പ്രവചിച്ചുള്ളതാണ്. ഇതും കുറച്ചു കഴിഞ്ഞാൽ സ്വാഹ എന്നാണ് ചിലർ ദിയയുടെ പ്രണയത്തെ പരിഹസിച്ചു കുറിച്ചത്. ഇരുവരുടെയും ആദ്യത്തെ വാലന്റൈൻസ് ഡേ ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്പെഷ്യലാക്കാൻ എന്തായിരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക എന്നറിയാനുള്ള ആകാംക്ഷയും ആരാധകർക്കുണ്ട്. ദുബായിലേക്ക് പറക്കും മുൻപ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മഗ്ഗും വൈനും ചുവന്ന റോസാപ്പൂക്കളും കപ്പിൾ ഫോട്ടോയും എല്ലാം അടങ്ങിയ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ദിയ അശ്വിന് സർപ്രൈസായി സമ്മാനിച്ചിരുന്നു. അതിന്റെ വീഡിയോയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹിതരാകാൻ പ്ലാൻ ഉണ്ടെന്നാണ് അടുത്തിടെ ദിയ പറഞ്ഞത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.